Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തത് ഒരു day in my life video ഷൂട്ടാക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് കുക്കിങ്ങും ക്ലീനിങ്ങും, കുക്കിംഗ് ഒന്നും വരുന്നില്ല കേട്ടോ, ക്ലീനിങ് ഉള്ളൂ. ഇന്നലത്തെ ഫുഡുണ്ട്, അതുകൊണ്ടാണ് ഇന്ന് ക്ലീനിങ്ങിന് നിൽക്കാമെന്ന് വിചാരിച്ച്. നിനക്ക് അടുക്കളയിൽ ഒരുപാട് ക്ലീനിങ് ഉണ്ട്. നമ്മളെ അടുപ്പും വീതനൊക്കെ ഒരുപാട് ദിവസം കത്തിച്ചത് കാരണം ടൈലും കാര്യങ്ങളൊക്കെ കരി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തേച്ച് കഴുകിയെടുക്കണം. പിന്നെ അതുപോലെ ഒരുപാട് അലക്കാനുണ്ട്, മുറ്റടിക്കാനുണ്ട്. നല്ല വീട്ടിലത്തെ എല്ലാവരും വന്നതുകൊണ്ട് ഇവിടെ മൊത്തത്തിൽ നമുക്കൊന്ന് ഒരാളാണെങ്കിലും എക്സ്ട്രാ വന്നിക്കണമെന്നുണ്ടെങ്കിലും വന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് എല്ലായിടും ഒന്ന് ഒതുക്കി പെറുക്കി വെക്കാനും കാര്യങ്ങൾക്കൊക്കെ ഉണ്ടാവില്ല, പ്രത്യേകിച്ച് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇന്നലെ ഫുഡും കാര്യങ്ങളൊക്കെ വെച്ച ചെമ്പും പാത്രവും ഒക്കെ കഴുകാൻ, ഗ്യാസ് കൗണ്ടർ ടോപ്പ് ഒക്കെ തുടക്കാനും വൃത്തിയാക്കാനും ഒക്കെ ഉണ്ട്. ഇന്നലെ പിന്നെ നമുക്ക് അതിനൊന്നും ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, കാരണം നമ്മൾ ഇന്നലെ പുറത്ത് പോവുകയും ചെയ്തു. ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടാകും. പുറത്ത് വന്നപ്പോഴേക്കിന് രാത്രി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഫുഡ് കഴിച്ചിങ്ങാണ്ട് അപ്പം കഴിച്ച പാത്രങ്ങൾ അങ്ങനെ കഴുകിങ്ങാണ്ട് അങ്ങനെ കിടക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ബാക്കിയൊക്കെ ഇന്നൊക്കെ വെക്കാന്ന് ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മാറ്റി വെച്ചു. അപ്പം ഇനി അതൊക്കെ ചെയ്യണം. കുറേ തുണികൾ എടുത്ത് വെക്കാൻ, മടക്കി വെക്കാനുണ്ട് വീട്ടിൽ നിന്ന് കൊടുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് അലക്കാനുണ്ട്. അതുപോലെ മുറ്റം മൊത്തം ചപ്പ് വീണ് നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കണം. ഉള്ളെല്ലായിടും ഒന്ന് അടിച്ചു വാരി തുടക്കണം. മൊത്തത്തിൽ ഇന്ന് മെയിൻ പണി വരുന്നത് കിച്ചണിലാണ് കേട്ടോ. കിച്ചണിൽ നിന്ന് മൊത്തത്തിൽ തുടച്ച് മിനുക്കി എടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ ഉണ്ടാവുന്നത്. നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമാണെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ ഷൂട്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ചട്നിയും കാര്യങ്ങളൊക്കെ ഇന്നലത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ദോശയും കാര്യം മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ഇപ്പോൾ ടൈം ഒരു പത്ത് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ഇവ ചായ കുടിക്കുന്നുണ്ട്. അയാനെക്കുട്ടി എണീച്ചിട്ടില്ല. ഇനി അത് കഴിച്ചിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള പണികൾക്ക് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, എന്നിട്ട് പിന്നെ ബാക്കിയുള്ള പണികൾ നോക്കാം.
ഗ്യാസിൻ്റെ അവസ്ഥയ്ക്ക് പരിതാപകരമാണ്, പരിതാപകരം. നമുക്ക് ചായ കുടിക്കാം ആദ്യം, എന്നിട്ട് പിന്നെ ബാക്കിയുള്ള പണികൾ നോക്കാം.
അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ചായ കുടിക്കട്ടെ കേട്ടോ. നമ്മുടെ കലക്കിപ്പാർന്ന അപ്പം അതുപോലെ ചട്നിയൊക്കെ കൂട്ടിങ്ങാണ്ട് ചായ കുടിക്കുകയാണ്. അപ്പോൾ ഏതൊരു വീഡിയോയിൽ ഞാൻ ചായ കുടിക്കുന്ന ടൈമിൽ കടി മാത്രമേ ഉള്ളൂ, കടിയുടെ ഒപ്പം ചായ കുടിക്കൂലേന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചായ ചൂടാണെങ്കിൽ ഞാൻ എടുക്കൂല കേട്ടോ. എനിക്കങ്ങനെ മക്കളുടെ പോലെ തന്നെ ചൂടുള്ള ചായ എന്നെയും കൊണ്ട് കുടിക്കാൻ കഴിയൂല. ഒരു കുടിക്കാൻ പറ്റുന്ന ചൂടുണ്ടല്ലോ അത്രേ എനിക്ക് പോകുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കടി തിന്നുമ്പോൾ ചായ ചിലപ്പോഴൊന്നും കുടിക്കാത്തത്. അങ്ങനെ പുറത്തത്തെ വാതിൽ തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ ജലനിധി വെള്ളം വന്നിട്ട് അത് പൈപ്പ് തുറന്ന് കുട്ടികൾ തുറന്നിട്ടിരിക്കാൻ തോന്നുന്നു, വെള്ളം പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ അത് പൂട്ടിക്കൊടുത്തു കേട്ടോ. പിന്നെ ഞാനിതാ നമ്മുടെ ചെമ്പും കുടുക്കയും അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് പുറത്ത് കൊണ്ടുപോയി കണ്ട് കഴുകുകയാണ് കേട്ടോ. നമ്മൾ ദമ്മിട്ട് തലേ ദിവസം ഞാൻ പറഞ്ഞല്ലോ ഉമ്മീറ്റി വന്നിട്ട് അന്നത്തെ ദിവസം. അപ്പോൾ രാത്രി പിന്നെ ചെമ്പും കുടുക്കയൊന്നും കഴുകാനുള്ള ഇതുണ്ടായിരുന്നില്ല. ഞങ്ങൾ വന്നപ്പോഴേക്കും ഒരു എട്ടര ഒൻപത് മണി ആ ഒരു ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിലത്തെ ചോറ് പിന്നെ രാത്രി നമ്മൾ ഫുഡൊക്കെ കഴി ഇന്ന് അതിൽ ചെമ്പട്ടിയിൽ ചോറുണ്ടായതുകൊണ്ട് അപ്പോൾ കഴുകാൻ പറ്റിയില്ല. അങ്ങനെ അതൊക്കെ ഇതാ ഞാൻ വെണ്ണൂറൊക്കെ ഇട്ടുങ്ങാണ്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജലനിധി വെള്ളം ഇതിൽ
ഡ്രമ്മിൽ നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ അടിയിൽ അങ്ങനെ അതിൻ്റെ അടപ്പിൽ നമ്മുടെ വെണ്ണൂറുണ്ടായിരുന്നു. അപ്പോൾ ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു കല്യാണ വീട്ടിലത്തെ ബിരിയാണിൻ്റെ പോലെ ഉണ്ടല്ലോ ഉപ്പാൻ്റെ ബിരിയാണി, ഇതിൻ്റെ റെസിപ്പി വീഡിയോ ചെയ്യുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇൻഷാ അള്ളാ ഞാനിനി എന്നെങ്കിലും ഉപ്പ ബിരിയാണി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അന്ന് വീഡിയോ ഷൂട്ടാക്കാൻ പറ്റുകയാണെങ്കിൽ ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചെമ്പും ഒക്കെ ഒന്ന് നല്ലോണം ഒന്ന് വെണ്ണൂറിട്ടും കണ്ട് കഴുകി ഉരച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കല്ലുമ്മ വെച്ചും കണ്ട് അങ്ങോട്ട് ഇതാക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ സുഖമായിട്ട് അത് അത്ര കുമ്പിടണ്ടല്ലോ അതിനാണ് കേട്ടോ. പക്ഷേ എനിക്ക് ഈ കരിയുള്ള പാത്രങ്ങൾ കഴുകുമ്പോൾ ആകെയുള്ള ടെൻഷൻ എന്ന് പറയുന്നത് ഡ്രസ്സിലേക്ക് കരി തെ തെറിക്കോ തെറിക്കോ എന്നുള്ളൊരു ഇസ്കാലായിരിക്കും കേട്ടോ. അപ്പോൾ അപ്പുറത്ത് ഉമ്മ ഉണ്ട്, ഉമ്മാനോട് അങ്ങനെ വർത്താനം പറയാൻ എന്നിട്ട് ആ കാണുന്ന ചുമരുണ്ട്, അതാണ് തറവാട്. ഒരുപാട് കമൻറ്റായി നമുക്ക് വരുന്നത്, എന്താ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരെ കാണിക്കാത്തേ കാണിക്കാത്തേ ചോദിച്ചിട്ട്. പൊന്നു മക്കളെ, അവർക്ക് താല്പര്യമല്ല വീഡിയോയിൽ വരാൻ, അതുകൊണ്ടാണ്. എന്നെങ്കിലും ഓല് താല്പര്യം കാണിക്കുകയാണെങ്കിൽ അന്ന് ഞാൻ കാണിക്കുന്നുണ്ട്. അത് കരുതിയിട്ട് ഞങ്ങൾ നമ്മളങ്ങ് അങ്ങനെയൊക്കെ ചോദിക്കല്, നിങ്ങൾ അങ്ങോട്ട് പോകുക, ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോകലില്ല, ഹസ്ബൻഡിൻ്റെ ഉമ്മ ഉമ്മയപ്പൊന്നും ഇങ്ങോട്ട് വരവില്ലേ, അവരെ വീഡിയോയിൽ കാണിക്കണില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അങ്ങോട്ട് പോകാതിരിക്കുക, അവരിങ്ങോട്ട് വരാതിരിക്കുക ഒന്നുമില്ല. ഉമ്മ ഉപ്പയാൻ പറഞ്ഞല്ലോ അത്യാവശ്യം നല്ല പ്രായമായവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് അവർ പഴയ ആൾക്കാരല്ല, അവർക്കൊന്നും ഇപ്പോഴത്തെ ഈ നമ്മളെ ഈ വീഡിയോസ് ഇതുകൾ യൂട്യൂബിൽ വരിക ഇതിനോടൊന്നും വലിയ ഇൻട്രസ്റ്റ് ഉണ്ടാകൂല. എൻ്റെ ഉമ്മ തന്നെ വന്നിരുന്നില്ല, പക്ഷെ എൻ്റെ ഉമ്മാനെ ഞാൻ നിർബന്ധിച്ചിട്ടാണ് ഇപ്പോൾ വീഡിയോസിൽ വരാൻ ഉമ്മ എപ്പോഴേലൊക്കെ ഒന്ന് വരുന്നത്. അതുമാതിരിയല്ല ഹസ്ബൻഡിൻ്റെ ഉപ്പയും അത്യാവശ്യം നല്ല പ്രായമായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അതുപോലെ തന്നെ ഇളയച്ചിയാണെങ്കിലും മൂത്തച്ചിയാണെങ്കിലും അവർക്കൊന്നും ഇപ്പോൾ ഇൻട്രസ്റ്റ് ഇല്ല വീഡിയോസ് കൂടി വരാനും കാര്യങ്ങൾക്കൊന്നും. അതുപോലെ തന്നെ മൂത്തച്ഛനാണെന്നുണ്ടെങ്കിലൊന്നും കാക്കു വന്നപ്പോഴും കാക്കൂനൊന്നും കാണിക്കാതെ കാക്കൂന് അങ്ങനെ ഈ സോഷ്യൽ മീഡിയ അങ്ങനെ ആ ഒരു ഇതിലും മേഖലയിലൊന്നും വരുന്ന അങ്ങനത്തേനോടൊന്നും കാക്കൂന് ഇൻട്രസ്റ്റ് ഇല്ല. നമ്മൾ ചെയ്യുന്നതിന് അവർ കട്ട സപ്പോർട്ടാണ്. നമുക്കിഷ്ടമുള്ളത് നമ്മൾ ചെയ്യുന്നതിന് അവർ നല്ല സപ്പോർട്ട് ചെയ്യാറുണ്ട്. പക്ഷേ അവർക്ക് വരാൻ താല്പര്യമല്ല. അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നല്ലാതെ അവർക്ക് വരാൻ താല്പര്യമല്ല. ഞാൻ നിർബന്ധിക്കാറുമില്ല, ഞാൻ വീഡിയോ അവരെടുക്കാറുമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞ് പറഞ്ഞ് ചടച്ചു എന്നും അറിയില്ല, പിന്നെയും ചോദിച്ചവരെന്നെ വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്, എന്താ അങ്ങോട്ട് പോകാത്ത ഇങ്ങോട്ട് വരാത്ത, അവരെന്താ കാണാത്തും. അവർ വരും പോകും, നമ്മളെല്ലാം അതും ചെയ്യണുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ വീഡിയോ എടുക്കാറില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ എന്തായാലും എൻ്റെ ചെമ്പും പാത്രങ്ങളൊക്കെ കഴുകി ഞാൻ നേരെ ഉള്ളിൽ കയറിയിട്ട് ഇനിയിപ്പോൾ അത് വീതന ഉണ്ടല്ലോ നമ്മളുടെ ഇത് അടുപ്പ് കത്തിച്ചിട്ട് ആകെ കരി പിടിച്ചിട്ട് ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ടൈൽസ് ആയതുകൊണ്ട് തന്നെ പിന്നെ നമുക്ക് എത്ര കരി പിടിച്ചാലും ടെൻഷനില്ല. കാരണം ഇതുപോലെ ഒന്ന് സോപ്പിട്ട് കഴുകി കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. അപ്പോൾ വെള്ള ടൈൽസ് ആയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാകും. ഞാൻ എല്ലാതും വെള്ളം കൊടുത്തപ്പോൾ എന്നോട് ചോദിക്കാറുണ്ട് ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ പണിയല്ലേ എന്നുള്ളത്. നമ്മൾ എന്നേലൊക്കെ തിരിഞ്ഞു നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പണിയായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ഒരു നനച്ചുള്ളി പോലെ ഒന്ന് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വലിയ പണിയായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ ഒന്ന് ഇതേപോലെയൊക്കെ ഒന്ന് തേച്ച് കഴുകുകയാണെന്നുണ്ടെങ്കിൽ അത്ര അഴുക്ക് പിടിക്കില്ല. അതുപോലെ തന്നെ അങ്ങനെ വലിയൊരു എന്താ പറയുക വൃത്തികേടായിട്ട് കിടക്കില്ല കേട്ടോ. അത് അത് കണ്ടോ, വെള്ളം ഒഴിക്കുമ്പോൾ നല്ല വൃത്തിയായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. വെള്ള ടൈൽസിനെ ഒന്നാമത് കൊടുക്കാൻ കാരണം കിച്ചണിൽ അത്യാവശ്യം നല്ല ലൈറ്റ് കിട്ടും കേട്ടോ വെള്ള ടൈൽസ് ആണെന്നുണ്ടെങ്കിൽ.
അതുകൊണ്ടാണ് ഞാൻ മൊത്തത്തിൽ വെള്ളമാക്കിയത്. പിന്നെ ഈ വെള്ളമെന്ന് പറയുന്നത് എന്നും മോഡൽ പോകാത്തൊരു സാധനമാണ്. എപ്പോൾ നോക്കിയാലും നമ്മൾ വെള്ളമെന്ന് പറയുന്നത് മോഡൽ പോകൂല, അത് എന്നും ഉണ്ടാവും. അന്നും ഇന്നും എന്നും ഒരു മോഡലിൽ നിൽക്കുന്നതാണ്, ഒരു റിച്ച് ലുക്കിൽ നിൽക്കുന്നതാണ്. ഈ വൈറ്റ് പെയിൻ്റ് ആണെങ്കിലും വൈറ്റ് കബോർഡ് അങ്ങനെയുള്ളത് എന്താണെങ്കിലും കുറച്ച് വേറെ ഏതെങ്കിലും കളറാണ് നമുക്ക് കുറച്ച് കഴിയുമ്പോഴേക്കിന് കാണുമ്പോൾ ഒരു മടുപ്പ് ഫീൽ തോന്നുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടോയെന്നുള്ളതൊന്നും എനിക്കറിയൂല, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വെള്ള തന്നെ ചൂസ് ചെയ്തത് കേട്ടോ. അങ്ങനെ ഇതാ അടുപ്പും വീതനയൊക്കെ നല്ല മൊഞ്ചാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് തുടച്ചെടുക്കൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് പെട്ടെന്ന് ഉണങ്ങുമല്ലോ ഇപ്പോൾ. അതുകൊണ്ടാണ് അടുപ്പിക്ക് ഇത്രയും വെള്ളമായി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ കത്തിക്കൊന്നും വേണ്ടേന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇനിയിപ്പോൾ അങ്ങനെ കത്തിക്കലൊന്നും ഉണ്ടാവില്ല, ഗ്യാസും ആയിരിക്കും ഇനി കത്തിക്കലും കാര്യങ്ങളും. ഇനി കുറച്ച് വിറകുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ആരെങ്കിലുമൊക്കെ വരുമ്പോഴോ അടുപ്പിൽ കത്തിക്കേണ്ട സിറ്റുവേഷൻസ് വരുമ്പോൾ അതിനെടുക്കുക ആ വിറക് എന്ന് വിചാരിച്ചിട്ട് ഞാനതവിടെ ഒതുക്കി വെച്ചിട്ടുള്ളത്. അങ്ങനെ വീതനയും എല്ലായിടും ഒന്ന് തുടച്ചതാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെയുള്ളതിന് നിൽക്കുന്ന സമയത്ത് നമുക്ക് കുക്കിങ് എത്രയും നല്ലത് തലേ ദിവസം എന്തെങ്കിലും കുക്ക് ചെയ്തെങ്ങാണ്ട് വെക്കേ, അല്ലാന്നുണ്ടെങ്കിൽ രാവിലെ നേരത്തെ നീച്ച് കുക്കിങ് അങ്ങോട്ട് കഴിക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നതാണ് കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ ഇതിന് നിന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തലേ ദിവസത്തെ ഫുഡ് ഉണ്ട്, അപ്പോൾ പിന്നെ നമുക്കിന്ന് കുക്കിങ്ങും കാര്യങ്ങളൊന്നും വരുന്നില്ല, വെറും ക്ലീനിങ് ചെയ്താൽ മതിയല്ലോ. നേരെ മറിച്ച് കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ കൂടെ വരുമ്പോൾ നമുക്ക് താളം തെറ്റിപ്പോകും മൊത്തത്തിൽ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ദാ ഈ വീതനയും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ച് സിങ്കൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇട്ടപ്പോഴേക്കും എനിക്ക് കൊറിയർ ഉണ്ട് എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇന്നലെ രാത്രി ഒരു പത്ത് മണിക്കാണ് കേട്ടോ ഈ ഒരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു സാധനം പിറ്റേ ദിവസം നേരം വെളുത്തൊരു പതിനൊന്ന് മണിയായപ്പോഴേക്കും അവർ വിളിച്ചിട്ട് പറഞ്ഞു എവിടെയാ സ്ഥലം, നമ്മൾ ഇവിടെ കൊടക്കാട് എത്തിക്കണു എന്ന് പറഞ്ഞിട്ട്. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു കേട്ടോ. ഇത്ര പെട്ടെന്നൊരു കൊറിയർ കിട്ടുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ രണ്ട് ദിവസത്തേലും പിടിക്കണതാണ്. പക്ഷെ എത്ര പെട്ടെന്ന് ഇത് കിട്ടും എന്നുള്ളത് ഞാൻ ഉറങ്ങണ ഉറക്കത്തിൽ പോലും കരുതിയിട്ടില്ല. അതിൽ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ നാളെ വരും എന്നുള്ളത്. പക്ഷെ അപ്പോഴും ഞാനൊരു രാത്രിയൊക്കെ ആകുമ്പോഴേക്കേ കിട്ടുള്ളൂ ആ ഒരു മൈൻഡിലായിരുന്നു. പക്ഷെ നേരം വെളുത്തപ്പോഴേക്കിന് എൻ്റെ സാധനം കയ്യിൽ കിട്ടാൻ ഇവരപ്പോൾ ഇത് എവിടെ കൊണ്ടുപോയി വെച്ചിരുന്നത് എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ദാ പാത്രങ്ങൾ നാല് പാത്രം അതുപോലെ തന്നെ മൂന്ന് ലിഡും ഒരു ചട്ടകമാണ് വരുന്നത്. ഇതിൻ്റെ വാറൻറ്റി കടലാസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ കടയിൽ പോയിങ്ങാണ്ട് അത്യാവശ്യം നല്ല റേറ്റ് കൊടുക്കണം ഓരോ ചട്ടിയും വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ. ഇത് നാല് ചട്ടിക്ക് കുറേ പേരായി ലിങ്ക് കൊടുത്തിട്ടും എത്ര റേറ്റ് എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും ഞാൻ റിപ്ലൈ കാണുന്നതൊക്കെ തന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാല് രൂപക്കാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. രണ്ടായിരം രൂപയ്ക്ക് താഴെ ഇത്രയും സാധനങ്ങൾ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തായാലും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് തന്നെയാണ്. അപ്പോൾ ഇൻസ്റ്റയിൽ എന്താ നമ്മളെ വീഡിയോൻ്റെ താഴെ മെസ്സേജ് ആക്കിയിട്ടുണ്ടായിരുന്നു ചിലരൊക്കെ, അവരുപയോഗിക്കുന്നുണ്ട്, നല്ല ക്വാളിറ്റിയാണ്, അടിപൊളിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്കും ഇതുവരെ ഉപയോഗിച്ചിട്ട് ഇതിനൊരു നെഗറ്റീവ് ഒന്നും ഇതുവരെ തോന്നിയിട്ടില്ല കേട്ടോ. നല്ല അടിപൊളി പാത്രങ്ങളാണ്. നമ്മളുടെ ഞങ്ങളെ പോലെ ഇപ്പോൾ ഒരു കുഞ്ഞു ഫാമിലി ആയിട്ട് കഴിയുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ, പുതുതായി വീട് വെച്ചിങ്ങാണ്ട് രണ്ട് കുട്ടികളും ഉമ്മ അങ്ങനെ ആയിട്ട് ഒരു കുഞ്ഞു ഫാമിലിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ പറ്റിയ പാത്രങ്ങളാണ് കേട്ടോ. കാരണം നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വെക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എൻ്റെ കയ്യിൽ അങ്ങനെ നോൺ സ്റ്റിക്ക് പാത്രം എന്ന് പറയാൻ ഒരുപാട് പാത്രങ്ങളൊന്നുമില്ല. വീടിരിക്കലിന് കിട്ടിയില്ല എപ്പോൾ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ പാത്രത്തിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ. അതിൻ്റെ താഴെ വീടിരിക്കലിന് നമുക്ക് സ്റ്റീലിൻ്റെ പാത്രങ്ങളാണ് ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ളത്. മൂന്ന് പാത്ര ചട്ടി മാത്രമാണ് നോൺ സ്റ്റിക്ക് കിട്ടിയിട്ടുള്ളത്. അതിൽ മൂന്ന് ചട്ടി നല്ല വലിപ്പത്തിലുള്ളതാണ് കേട്ടോ. വലിയ ബിരിയാണി പോട്ടും അങ്ങനെ കടായും അതൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ എന്നോട് ഒരുപാട് പേര് ഇപ്പോൾ ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് അയച്ച് പറയാറുണ്ട്, ചട്ടിയൊക്കെ ഒന്ന് മാറ്റിക്കൂടെ, ചട്ടിയൊക്കെ പഴയതായില്ലേ, കുറച്ചുകൂടെ ഭംഗിയുള്ള പാത്രങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും വീഡിയോ കാണാനെന്നൊക്കെ. അപ്പോൾ വീഡിയോൻ്റെ രസത്തിന് മാത്രം വാങ്ങിച്ചതല്ല, എൻ്റെ കയ്യിൽ ഇങ്ങനത്തെ പാത്രങ്ങളൊന്നുമില്ല. നിങ്ങൾ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്ക് അറിയാൻ പറ്റുമായിരിക്കും എൻ്റെ ഒരു ജോലി എന്ന് പറയുന്നത് ഇതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് പാത്രങ്ങൾ അറിയണത് അത്ര നല്ല പാത്രങ്ങളൊന്നും എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാനൊരു യൂട്യൂബർ ഓർഡർ ചെയ്ത് അവർ യൂസ് ചെയ്ത് കണ്ടിട്ട് പിന്നെ ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. ഇന്നലെ രാത്രി ഞാൻ ഓർഡർ ചെയ്ത് ഇന്ന് പതിനൊന്ന് മണിയായപ്പോഴേക്ക് എനിക്ക് സാധനം കയ്യിൽ കിട്ടി. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതുപോലത്തെ വാൽപാത്രം, വാൽപാത്രം തന്നെ അല്ലേ എന്നാണോ, ഇത് നമുക്ക് കറണ്ട് അടുപ്പമേ ഉപയോഗിക്കാം കേട്ടോ, ഈ സാധനം ഉണ്ടാവുകൊണ്ട്. അപ്പോൾ ഇതുപോലത്തെ പാത്രങ്ങൾ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. ഇതിന് വാറണ്ടി കടലാസും നായാണ്, ഞാൻ വേറെ ആരാ വിചാരിച്ചു, വാറണ്ടി കടലാസും ഉണ്ട്. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ അവർ വീട്ടിൽ കൊടുന്ന് ബോക്സ് ഓപ്പൺ ചെയ്ത് എല്ലാ സാധനങ്ങളും ഉണ്ടോ ഇല്ലേ എന്നുള്ളത് കൺഫേം ചെയ്തിട്ടാണ് കേട്ടോ അവർ പോകുന്നത്. അത് എനിക്കിഷ്ടപ്പെട്ടു. കാരണം നമ്മളത്രയും റേറ്റൊക്കെ കൊടുത്ത് വാങ്ങുമ്പോൾ, പക്ഷെ ഇത് എനിക്ക് അഫോർഡബിൾ ആയിട്ട് തോന്നിയിട്ട്, നമ്മൾ ഇങ്ങനെ ഒരു ചട്ടിയൊക്കെ വാങ്ങാൻ പോയാൽ തന്നെ അതിന് എഴുന്നൂറ് എണ്ണൂറൊക്കെ ഉണ്ടാവും. ഇത് നാല് ചട്ടിക്കും അതിന് മൂന്ന് ലിഡും ഇതുപോലെ ഒരു സ്പാച്ചിലയും ഇങ്ങനെ മൊത്തം എട്ട് സാധനങ്ങൾക്കാണ് ആയിരത്തി തൊള്ളായിരത്തി നാല് രൂപയാണ് എനിക്ക് ആയിട്ടുണ്ടായിരുന്നത്. അത് എനിക്ക് ഭയങ്കര അഫോർഡബിൾ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ബിരിയാണി പോട്ടുണ്ട്, പക്ഷെ അത് വലുതാണ്. ഞങ്ങൾ ഈ നാല് പേർക്കൊക്കെ ബിരിയാണി വെക്കാനൊക്കെ അത് കുറച്ചധികം, അതിൻ്റെ ഒരു മൂലക്കൊക്കെ മാത്രമേ ഞങ്ങൾക്ക് ബിരിയാണി വെച്ചാൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിന് പറ്റിയൊരു ബിരിയാണി പോട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതുണ്ടോ, ഇത് ഞങ്ങൾക്ക് നാല് പേർക്ക് സുഖമായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ഇതുണ്ടോ. എനിക്ക് കളർ നല്ല ഇഷ്ടമായിട്ടോ, ഫുഡൊക്കെ കുക്ക് ചെയ്യുമ്പോൾ കാണാൻ നല്ല രസമായിരിക്കും. അപ്പം ഇനി ഇവിടുന്ന് അങ്ങോട്ട് എൻ്റെ വീഡിയോസ് കൂടി ഇതാ ഇവരുണ്ടാകും. അപ്പം അങ്ങനെ പിന്നെ അതുപോലെ ഇതാ നല്ല ഇതിന് ലിഡില്ലാത്തത്, ഇതിൻ്റെ വായ്ഭാഗവും ഇതിൻ്റെ വായ്ഭാഗവും ഒരേ ഇതാണ്. അപ്പോൾ രണ്ടിനും ഒരു ലിഡ് മതി. പിന്നെ നമുക്ക് കൂട്ടാൻ കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെ ഉണ്ടാക്കാൻ, തുമിക്കാൻ എന്തെങ്കിലുമൊക്കെ അതിനൊക്കെ പറ്റി എനിക്ക് എനിക്ക് ഞങ്ങൾ ഈ ഒരു കുഞ്ഞു ഫാമിലിക്ക് പറ്റിയ പോട്ടുകളാണ് കേട്ടോ. നമുക്ക് കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കാൻ ചെറിയ ചട്ടികൾ മതിയല്ലോ. അപ്പോൾ അതിനൊക്കെ പറ്റിയിട്ടുള്ള ചട്ടികളാണ്. അപ്പോൾ ലിങ്ക് ഞാൻ കൊടുക്കാം, പിന്നെ ഷോർട്സിലിടാം കേട്ടോ. അപ്പോൾ അതിൽ ലിങ്ക് കൊടുക്കാം, വേണ്ടവർ വാങ്ങിച്ചോളൂ.
പിന്നെ എനിക്കുള്ളൊരു സ്വഭാവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് കിട്ടിക്കഴിഞ്ഞാലും അത് അപ്പം യൂസാക്കണം. പ്രത്യേകിച്ച് അടുക്കളയ്ക്കുള്ള പാത്രങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് എപ്പോൾ വാങ്ങിക്കൊടുന്നോ അപ്പം അതെനിക്ക് കഴുകിങ്ങാണ്ട് ഉപയോഗിക്കണം കേട്ടോ. അതാണ് എൻ്റെ ഒരു ക്യാരക്ടർ. എന്താണെങ്കിലും ചിലവരുണ്ട് അങ്ങനെ എടുത്ത് വെച്ചിങ്ങാണ്ട്, അതിനോട് എനിക്ക് തീരെ താല്പര്യമില്ല. ഡ്രസ്സ് പിന്നെ ഞാൻ ഒപ്പിച്ച് നോക്കും കേട്ടോ, പക്ഷെ എന്നാലും എനിക്ക് ഏതെങ്കിലും പുതിയതുണ്ടെങ്കിൽ ആ പുതിയത് ഇടാനേ തോന്നുള്ളൂ. പിന്നെ കുറേ കാലം അത് തന്നെ ആയിരിക്കും ഞാൻ ഇട്ടുകൊണ്ടേയിരിക്കുന്നത്. പാത്രങ്ങൾ അതിനേക്കാൾ ഇതാണ് കേട്ടോ. ഇപ്പം കിട്ടിയതല്ലേ, ഇനി ഇപ്പം തന്നെ എനിക്ക് ഇതിലെന്തെങ്കിലും കുക്ക് ചെയ്യണം കുക്ക് ചെയ്യണം ആ ഒരു മൈൻഡ് തന്നെയായിരുന്നു കേട്ടോ. ഇത് കിട്ടുന്നത് വരെ ഓർഡർ ചെയ്തപ്പോഴും ഇന്ന് വരും, പിറ്റേ ദിവസം തന്നെ വരും എന്നുള്ളത് കാണിച്ചപ്പോൾ തന്നെ എപ്പോഴേക്കാരം വരിക, അതൊന്ന് വന്നിട്ട് അതിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കണം, വീഡിയോ എടുക്കണം, അങ്ങനെയൊക്കെ ഒരു മൈൻഡായിരുന്നു കേട്ടോ. പക്ഷെ അത്ര പെട്ടെന്ന് കിട്ടുമെന്ന് ഞാനും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇതാ പാത്രങ്ങളൊക്കെ ഞാൻ നന്നായിട്ടൊന്ന് സോപ്പിട്ട് കഴുകി വൃത്തിയാക്കി അവിടെ ഉണങ്ങാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഗ്യാസും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് എടുക്കാന്ന് കേട്ടോ. നന്നായിട്ട് സോപ്പിട്ട് കഴുകിയിട്ടുണ്ട് കേട്ടോ. എല്ലാ ചുമരും ഗ്യാസും എല്ലാം അതും ഞാനിന്ന് സോപ്പിട്ടിങ്ങാണ്ട് കഴുകിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും എനിക്കങ്ങനെ നോമ്പിനും നനച്ചുള്ളിപ്പണി എടുക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടില്ല കേട്ടോ. കാരണം എൻ്റെ കബോർഡ് വർക്ക് വർക്ക് എന്ന് പറയുന്നത് കബോർഡിലത്തെ പണികൾ ഒക്കെ അടുക്കി പെറുക്കലും ഇതാക്കലും ഒഴിവാക്കേണ്ട ഒഴിവാക്കലും അതുകൾ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ കിച്ചൺ മൊത്തം ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. മാറാലട്ടലും ഇതാക്കലും അതൊക്കെ ഇനി ആ ഒരു ടൈമിൽ ചെറിയ രീതിയിലൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. വലിയൊരു റിസ്ക് എനിക്ക് വരാറില്ല, വരൂല. കാരണം ഇപ്പോൾ ഒരു മൂന്നാല് ദിവസമായിട്ട് ഇപ്പോൾ നമ്മൾ ക്ലീനിങ്ങിൽ തന്നെയാണല്ലോ. അപ്പോൾ കുറച്ച് നേരം ഞാൻ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഒന്ന് റെസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ അയാനക്കുട്ടി ഒരു ബാഗും കണ്ണടയൊക്കെ ഇട്ടിട്ട് പരിഷ്കാരിയായി കണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. ഓള് കളിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വെറുതെ ഒന്ന് വീഡിയോ എടുത്തു എന്ന് മാത്രം. പിന്നെ ഞാൻ നേരെ കുറേ നേരം ഇരുന്നിട്ട് കാര്യമല്ല എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് തലേ ദിവസമാണല്ലോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ കൊടുന്ന തുണികളും ഇതുകളും ഒക്കെ ഉണ്ടായിരുന്നു. ഇവാൻ്റെ സ്കൂൾ ബാഗ് കഴുകാനും എല്ലാത്തിനും ഉണ്ടായിരുന്നു കേട്ടോ. പുതിയത് തിരുമ്പാനും പഴയത് തിരുമ്പാനും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു പാൻറ്റിൽ ബെൽറ്റ് വരുന്ന കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് എന്താണെന്ന് അറിയോ, ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിലൊരു ഫോട്ടോ കാഞ്ഞിരപ്പുഴക്ക് പോയത് ഇട്ടപ്പോൾ അതിൻ്റെ താഴെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, തടിയില്ലാതെ എങ്ങനെ ഇങ്ങനത്തെ പാൻറ്റൊക്കെ അരയിൽ നിൽക്കണത് എന്നുള്ളത്. അതിനാണ് മുത്തേ ഈ ബെൽറ്റ് എന്ന് പറയുന്ന സാധനം കേട്ടോ. ഞാനല്ലാന്നുണ്ടെങ്കിൽ അരയൊന്ന് ഷേപ്പാക്കി കൊടുക്കാറാണ്. പക്ഷെ ഇപ്പോൾ ബെൽറ്റ് ഉണ്ടായതുകൊണ്ട് ഞാൻ ബെൽറ്റ് ഇട്ട് അഡ്ജസ്റ്റ് ആക്കാറാണ് കേട്ടോ. പിന്നെ അതൊക്കെ എൻ്റെ നല്ല ചുരിദാർ, ഞാൻ എനിക്കൊരു കല്യാണം ഉണ്ടായിരുന്നു, അപ്പോൾ അതിന് പോകണമെന്ന് വിചാരിച്ചിട്ട് കൊണ്ടുപോയതായിരുന്നു കേട്ടോ എൻ്റെ ഈ ചുരിദാറും ഇവാൻ്റെ ഉടുപ്പൊക്കെ. പക്ഷെ അതിന് പോകാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ ഇങ്ങോട്ട് തന്നെ തിരിച്ച് കൊടുന്നു. അങ്ങനെ മക്കളുടെ ഡ്രസ്സുകൾ ഇവ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓൾക്ക് ഇട്ട് കൊടുക്കുകയാണ് എന്താ കൊട്ടയിൽ കൂടി കൊണ്ടുപോയിടാൻ. അതുപോലെ മടക്കി വെക്കേണ്ടതൊക്കെ എടുത്ത് മടക്കി വെക്കുന്നുണ്ട്. പിന്നെ അലക്കാനുള്ളതൊക്കെ ഒരു മൂലക്കൊക്കെ അങ്ങോട്ട് വേറെ ഇടുന്നുണ്ട്. അങ്ങനെ അതൊക്കെ തരം തിരിച്ച് റൂമത്തെ തുണികളൊക്കെ ഒന്നാണ്ട് എടുത്ത് വെച്ചിട്ട് പിന്നെ ഞാൻ നേരെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് നേരെ വിരിച്ചിങ്ങാണ്ട് ആ പുതപ്പൊക്കെ ഒന്ന് മടക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വീടൊന്ന് ഒതുക്കി പെറുക്കി വെച്ചാൽ തന്നെ കുറേ ഒരു സമാധാനമാണ് കേട്ടോ. ആകപ്പാടെ പരന്ന് കിടക്കണ കാണുമ്പോൾ നമുക്കൊന്നിനും തോന്നൂല, ആകെ എവിടെ നിന്ന് തുടങ്ങും എന്ത് ചെയ്യും ആ ഒരു കൺഫ്യൂഷനിലായിരിക്കും. ഇന്ന് പിന്നെ ഞാൻ ക്ലീനിങ് ചെയ്യണം എന്നുള്ളത് ഉറപ്പിച്ച് തീരുമാനിച്ചിങ്ങാണ്ട് ഇറങ്ങിയതായിരുന്നു കേട്ടോ. ഞാൻ വീട്ടിലേക്ക് പോകണതിൻ്റെ മുമ്പ് തന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു വീട്ടിൽ നിന്ന് വന്നിട്ട് അടുക്കളയും കാര്യങ്ങളും ഒക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് മൊത്തത്തിലൊന്ന് തേച്ച് കഴുകി എടുക്കണം എന്നുള്ളത് പോകുന്നതിന് മുന്നേ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് വന്നപ്പോൾ തന്നെ വന്നി വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഇന്ന് രാവിലെ തന്നെ ചെയ്യണം ചെയ്യണം അടുക്കള വൃത്തിയാക്കണം ആ ഒരു ഇതിലായിരുന്നു കേട്ടോ ഞാൻ. ഇനിയിപ്പോൾ കോണിമുള്ള തുണികൾ നല്ല ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അലക്കാനുള്ളതാണ്. അപ്പോൾ ഞാനവിടെ പുറത്ത് മണ്ണിൽ കൊണ്ടിടണ്ട വിചാരിച്ചിട്ട് കോണിമ വെച്ചതാണ്. ഇനിയിപ്പോൾ അതാ എല്ലായിടും ഒന്ന് അടിച്ചു വാരിങ്ങാണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഇവ ഓളുടെ റൂം ഒതുക്കലും അതുപോലെ തന്നെ ഇവിടെ ടേബിൾ തുടക്കലും കാര്യങ്ങളൊക്കെ ഓള് ചെയ്ത് തരുന്നുണ്ട്. ഓളെയും കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ ഓളോട് ചെയ്ത് തരുമെന്ന് ചോദിക്കും. അപ്പോൾ ഓള് ഓക്കെ ആണെങ്കിൽ ഓള് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ നമുക്കൊരു ഒരു കൈ സഹായമാവുമല്ലോ. ഇനിയിപ്പോൾ അതാ എൻ്റെ ഈ ഒരു ചൂല് കാണിച്ചു തരുമോ കാണിച്ചു തരുമോ എന്ന് ചോദിച്ചിട്ട് കുറേ പേരായി കമൻറ്റ് ഇടുന്നു. കമ്മ്യൂണിറ്റി ടാബിൽ ഇതിൻ്റെ ഫോട്ടോ പോസ്റ്റ് ചെയ്യുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചൂലിൻ്റെ ഫോട്ടോ പോസ്റ്റ് ചെയ്യുക ആൾക്കാരെന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കടയിൽ പോയി ചോദിച്ചാൽ മതി കേട്ടോ, അപ്പോൾ കിട്ടും. ഇനിയിപ്പോൾ അതാ ഞാൻ തുടക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ തുടക്കലും കഴിഞ്ഞിട്ട് വേണം എനിക്കിനി അലക്കാൻ ഇറങ്ങാൻ കേട്ടോ. അലക്കാൻ എന്ന് വെച്ചാലും പോരെ, ഒരുപാടുണ്ട് കേട്ടോ. അപ്പം പറയും മെഷീൻ എന്തിനാ മളെ പിന്നെ എനക്ക്. മെഷീനിൽ ഈ നല്ല ഡ്രസ്സുകൾ ഇടുമ്പോൾ അതിൽ ചളിയുള്ളത് വേറെ ഉണ്ടാകും, ചളിയില്ലാത്തത് വേറെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ രണ്ടും മൂന്നും ഐറ്റമൊക്കെ ആയിട്ട് ഇടണം. അതിൽ നല്ലതൊരൊറ്റ തിരുമ്പൽ കല്ലുമ്മേ, നമ്മളോളം വലിയ മെഷീൻ വേറെ ഏതാ ഇവിടെ ഉള്ളത്. അപ്പോൾ അങ്ങനെ തിരുമ്പിക്കഴിഞ്ഞാൽ ഒറ്റ ട്രിപ്പിന് ആ പണിയാണ് കഴിഞ്ഞിട്ടും. അങ്ങനെ ദാ തുടക്കലൊക്കെ ഇവിടെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വീടിൻ്റെ ഉള്ളൊക്കെ വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ ഞാനിനി മുറ്റടിക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. ഒക്കെ കൂടെ എടുത്തു കഴിഞ്ഞാൽ മോന്തിയാകുമ്പോൾ ഞാൻ നീച്ചൂല, അതായിരിക്കും അവസ്ഥ. അപ്പം ഇനിയിപ്പോൾ മുറ്റടി അവിടെ കിടക്കട്ടെ, അത് നാളെ ചെയ്യാം നമുക്ക്. നമുക്കിപ്പോൾ എന്ത് ചെയ്യാം, തിരുമ്പാൻ നിൽക്കാം കേട്ടോ. പുതിയതുകളൊക്കെ ഇനി ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഡ്രസ്സ് നാശമായി പോകും, കരിമ്പനടിക്കുക കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പം അതിന് വക വരുത്താതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതുകളൊക്കെ ഒന്ന് തിരുമ്പിങ്ങാണ്ട് അങ്ങോട്ട് ഈ സമയമായപ്പോഴേക്കും എനിക്ക് തിരുമ്പിയിട്ട് അങ്ങോട്ട് നീങ്ങണമെന്നുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം നന്നായിട്ട് ക്ഷീണം വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ഒന്നര രണ്ട് മണിയൊക്കെ ആവാനായിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരിക്കണതിന് പത്ത് മണിക്കല്ലേ, എന്നിട്ട് പിന്നീട് ഞാൻ ക്ലീനിങ്ങും കാര്യങ്ങൾക്കൊക്കെ നിന്നിട്ടുള്ളത്. അങ്ങനെ ഇതാ നമ്മുടെ തിരുമ്പൽ ഇവിടെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. തുണികളൊക്കെ തോരിയിട്ട് പിന്നെ ഞാൻ ചോറ്, ഇന്നലത്തെ ചോറുണ്ടല്ലോ അതൊന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പുതിയ ചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ ബിരിയാണി ഉണ്ടായിരുന്നു കുറച്ച്, അപ്പോൾ അതൊന്ന് ചൂടാക്കിയിട്ട് എടുക്കുകയാണ്. എന്നിട്ട് പിന്നെ മക്കൾക്ക് എന്തായാലും വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ ഓലെ കുളിപ്പിച്ചെങ്ങാണ്ട് ഓൽക്ക് അങ്ങോട്ട് ഫുഡ് കൊടുത്തിട്ട് പിന്നെ ഞാൻ കുളിച്ചിട്ട് നിസ്കാരം കഴിഞ്ഞിട്ടാണ് ഞാൻ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ചോറൊക്കെ ഇത് ചൂടാക്കിങ്ങാണ്ട് എടുത്ത് മക്കളെ കുളിപ്പിച്ച് ഓൽക്കുള്ളത് ഞാൻ വിളമ്പി കൊടുത്തിട്ട് ഓലെ അവിടെ ഇരുന്നെങ്ങാണ്ട് കഴിക്കുന്നുണ്ട്. പിന്നെ ഞാൻ പോയിങ്ങാണ്ട് കുളിച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്ന് ഇനിയിപ്പോൾ ഞാൻ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ താഴെ കമൻ്റ് ആക്കുമെന്ന പ്രതീക്ഷയോടെ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും അപ്പോൾ ഓക്കെ, ബായ്.